നാരായണ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിലെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം 93-ാമത്തെ ശ്ലോകം 26-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഭഗവാൻ യജ്ഞവേദിയിൽ വരും എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞു ഭക്തന്മാരോട്, എല്ലാവരോടും, എന്നും എവിടെയും എപ്പോഴും വരും എന്ന് പറഞ്ഞു. അതിന് ശേഷമുള്ള ഭാഗമാണ്. തതോ നമത്തച്ചരണേഷു നാരദസ്തഥാ ശുകാദീനപി താപസാംശ്ച അഥ പ്രഹൃഷ്ട പരിനഷ്ടമോഹ സർവേ യയുഃ പീതകഥാമൃതാസ്തേ. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാൻ വരും എന്നാണ്. ഇത് കേട്ടതോട് കൂടിയിട്ട് നാരദൻ തൊട്ടുള്ള എല്ലാവരും ഭഗവാനെ നമസ്കരിച്ചു. അതിനുശേഷം ശ്രീശുക ബ്രഹ്മർഷി തൊട്ടുള്ള മഹാഭക്തന്മാരാണ് അവിടെ ഉള്ളത്. അപ്പം അതിൽ മുഖ്യനാരാ? നമ്മൾ നേരത്തെ പറഞ്ഞു നാരദനാണ് എന്ന്. ഇനി എന്തുകൊണ്ട് നാരദനായി അതവിടെ വിശദീകരിച്ചു. ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും യുവത്വം ഉണ്ടാവാനാണ്. അതുകൊണ്ട് കാരണക്കാരനായതുകൊണ്ട് നാരദന് മുഖ്യൻ. ഇനി അതിൻ്റെ സ്ഥാനക്രമത്തിനനുസരിച്ച് പറഞ്ഞു ഭഗവാൻ ഒന്നാമത്തെ, രണ്ടാമത്തെ ശ്രീശുക ബ്രഹ്മർഷി, മൂന്നാമത്തെ സനകാദി മഹർഷിമാർ, അതിനുശേഷം നാരദൻ ഉദ്ധവൻ തൊട്ടുള്ളവർ. അപ്പോൾ ഇവിടെ ഈ നാരദ മഹർഷി തൊട്ടുള്ള ഓരോരുത്തരും ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ തന്നെ സനകാദികളെ നമസ്കരിച്ചു. അമൃതതുല്യമായിട്ടുള്ള ഈ ഭാഗവത കഥയെ പാനം ചെയ്യാൻ സാധിച്ചത് ഇവരുടെ ഈ പ്രവചനം കാരണമാണ്. അപ്പം അതുകൊണ്ട് എല്ലാ അജ്ഞാനത്തെയും തീർക്കാൻ ഈ ജ്ഞാനികൾക്ക് സാധിക്കും. അതിനെ കിട്ടിക്കഴിഞ്ഞാൽ ആനന്ദം സംഭവിക്കും, സച്ചിദാനന്ദത്തെ ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഈ ചിത്തം ശുദ്ധമായിട്ടുള്ള സച്ചിദാനന്ദം അനുഭവിച്ചതായിട്ടുള്ള ഓരോ ഭക്തന്മാരും അവരവരുടെ സ്ഥലത്തേക്ക് പോയി. ഇതാണ് തതഹ അനമത് അനമത് തതഹ അനമത്, അതിനുശേഷം നമസ്കരിച്ചു, അനമത് നമസ്കരിച്ചു. തത് ചരണേഷു, ആ ചരണങ്ങളിൽ, ശ്രീ ഭഗവാന്റെ ചരണങ്ങളിൽ, ഹരിയുടെ ചരണങ്ങളിൽ, തതഹ അനമത് ചരണേഷു, അതിനുശേഷം ആ ഭഗവാന്റെ ചരണങ്ങളിൽ നമസ്കരിച്ചു. നാരദഹ നാരദനും, നാരദഹ ച നാരദനും, പിന്നെയോ തഥാ അതേപോലെ ശ്രീ ശുകാദീൻ അപി ശ്രീ ശുക ബ്രഹ്മർഷിയും കൂടി.
അപി എങ്കിലും അല്ലെങ്കിൽ കൂടി എന്നർത്ഥം. ശ്രീ ശുക ബ്രഹ്മർഷി കൂടി താപസാഹ ച മറ്റ് താപസന്മാരും ഈ സനകാദി മഹർഷിമാർ അഥ പ്രഹൃഷ്ടാഹ അവിടെ ആ സമയത്ത് എല്ലാവരും വളരെയധികം സന്തുഷ്ടരായി. ആഹ്ലാദം കൊണ്ട് മനസ്സ്, ചിത്തം, ബുദ്ധി എല്ലാം ഒരേപോലെ എത്രത്തോളം നിറഞ്ഞു, എത്രത്തോളം സന്തോഷിച്ചു, അതിന്റെ ഒരു പൂർണ്ണത എങ്ങനെ വന്നു പറയാൻ പറ്റില്ല. കാരണം അത്രയും കൂടുതലാണ്. ഇനി എപ്പോൾ ഞങ്ങൾ ഭാഗവതം വായിച്ചാലും ഭഗവാൻ വരുമല്ലോ എന്നുള്ള സന്തോഷം അവർക്ക് വന്നു. പ്രഹൃഷ്ടാഹ അത്യധികം സന്തോഷിച്ചു. മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ മുഴുവൻ സന്തോഷം അനുഭവിച്ചു. പരിനഷ്ടമോഹാഹ ഭഗവാൻ പോയില്ലോ എന്നൊരു ആ ഒരു മോഹമുണ്ടല്ലോ അത്. പിന്നെ ഇവിടെ മോഹം എന്നുള്ളത് ദേഹബോധം ആണ്. അപ്പോൾ ആ ദേഹബോധത്തെ നഷ്ടപ്പെടുത്തി, ഞാൻ ദേഹമല്ല ഞാൻ ജീവനാണ് എന്ന് ഉറപ്പിച്ചു. പരിനഷ്ടമോഹാഹ, ഞാൻ ദേഹമാണ് എന്ന ദേഹബോധത്തോടു കൂടിയിരിക്കുമ്പോൾ അഹം വരും. ഈ അഹം നശിച്ചു. അപ്പോൾ പരിനഷ്ടമോഹാഹ എന്നുള്ളതിൻ്റെ സാരം ഇതാണ്. ദേഹബോധത്തിലിരിക്കുന്ന ജീവൻ ഇപ്പോൾ ദേഹബോധത്തിലല്ലാണ്ടായി. അതുകൊണ്ടാണ് പ്രഹൃഷ്ടഭാവത്തിലെത്തിയത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയത് എന്താണ്? എവിടെ ഭാഗവതം വായിക്കണോ അവിടെ വരുന്ന. അപ്പോൾ ഇനി നമ്മൾ വായിക്കുമ്പോൾ ഒക്കെ ആ ഒരു രീതിയിൽ നമുക്കതിനെ എടുക്കാൻ സാധിക്കും. സർവേ യയുഹു, അപ്പോൾ എല്ലാവരും പോയി. എവിടേക്ക് പോയി? അവരവരുടെ ഗൃഹത്തിലേക്ക്. എങ്ങനെ പോയി? പീത കഥ അമൃതാഹ തേ, പീതം ചെയ്യപ്പെട്ടു, പാനം ചെയ്യപ്പെട്ടു. കഥ അമൃതമാകുന്ന കഥ, ഭാഗവത അമൃതമാകുന്ന കഥ, അത് പാനം ചെയ്തു. വീണ്ടും വീണ്ടും പാരായണം ചെയ്തു, വീണ്ടും വീണ്ടും മനനം ചെയ്തു. തേ അവരെല്ലാവരും. അപ്പോൾ തതഹ അനമത് തത് ചരണേഷു, അതിനുശേഷം ആ ഹരിയുടെ പാദത്തിൽ എല്ലാവരും നമസ്കരിച്ചു. അനമത് നമസ്കരിച്ചു, തത് ചരണേഷു ഭഗവാന്റെ തൃക്കാൽക്കൽ നമസ്കരിച്ചു. നാരദഹ നാരദൻ, തഥാ ശുകഹ ശുക ആദീൻ, ശുകൻ സനകാദികളെ തൊട്ടുള്ള ഓരോരുത്തരും, ഇനി പേരൊന്നും പറയണില്ല, എല്ലാവരും ഒരേപോലെ. താപസാംശ, എല്ലാവരും തപസ് ചെയ്യുന്നവരാണ്. മഹർഷികൾ തപസ് ചെയ്യുന്നവരാണ്, ഭക്തന്മാരും തപസ് ചെയ്യുന്നവരാണ്. പലതരത്തിൽപ്പെട്ടതായിട്ട് തപസ്സുകളാണ്. അപ്പൊ ഈ സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും താപസന്മാരായിട്ടുള്ള ഇവരെയും നമസ്കരിച്ചു. ഏകാന്വയം പാടില്ല.
ഭഗവാനെ എല്ലാവരും കൂടി നമസ്കരിച്ചു. ഈ ഭക്തന്മാരെ, ഈ താപസന്മാരെ സാധാരണക്കാരും നമസ്കരിച്ചു. അപ്പം അതിന് ക്രമമുണ്ട്. ആ ക്രമത്തിനനുസരിച്ച് നമസ്കരിച്ചു. കുറച്ച് നമ്മൾ കൂട്ടിച്ചേർക്കാം. അങ്ങനെ കൂട്ടിച്ചേർത്താലേ അതിന് പൂർണ്ണമുള്ളൂ. അപ്പോൾ എല്ലാവരും താപസന്മാരായി, സാധാരണക്കാരും താപസന്മാരായി, മഹാഋഷികളായിട്ടുള്ള ഈ സനകാദികളെ പോലെ നാരദാദികളെ പോലെയുള്ളവരും അതേപോലെ മറ്റേ ഉദ്ധവനെ പോലുള്ളവരും താപസന്മാർ തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒരേപോലെ ക്രമത്തിനനുസരിച്ച് മുകളിലേക്ക് നമസ്കരിച്ച് നമസ്കരിച്ച് പോയി. സനകാദികളെ നാരദൻ നമസ്കരിച്ചു, സനകാദികളെ ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഭഗവാനെ നമസ്കരിച്ചു, ശ്രീശുകനെ നമസ്കരിച്ചു, സനകാദികളെ നമസ്കരിച്ചു, നാരദനെ നമസ്കരിച്ചു, ഉദ്ധവനെ നമസ്കരിച്ചു, അർജുനന്മാരെ നമസ്കരിച്ചു, പ്രഹ്ലാദനെ നമസ്കരിച്ചു. ഇങ്ങനെ ക്രമേണയായിട്ട് എല്ലാവരും പരസ്പരം നമസ്കരിക്കുകയാണ്. അവരാ നമസ്കാരം സ്വീകരിക്കാൻ അവർക്ക് മടിയില്ല. കാരണം ഞാനല്ല സ്വീകരിക്കണേ നമസ്കാരം, നമസ്കാരം സ്വീകരിക്കുന്നത് ഭഗവാനാ. അപ്പം അതുകൊണ്ട് എന്നെ അത് ബാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമസ്കരിച്ചു, എല്ലാവരും സന്തോഷിക്കുകയും ചെയ്തു. തഥാ ശുകാദീൻ അഭി താപസാൻ ച, താപസന്മാരും ശ്രീശുകമഹർഷി തൊട്ടുള്ളവരും നല്ലോണം ഭഗവാനെ നമസ്കരിച്ചു എന്ന് വാച്യാർത്ഥം. എന്നിട്ടോ അഥ പ്രഹൃഷ്ടാഹ, വളരെയധികം സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി, എത്രയെന്ന് പറയാൻ പറ്റില്ല അത്ര. പരിനഷ്ടമോഹ, ഏറ്റവും അതിന്റെ ഫലം ഇതാണ്, ഞാൻ ദേഹമാണ് എന്നുള്ള ബോധത്തിൽ നിന്നും അവർ മുക്തി നേടി. അപ്പോൾ ലൗകികന്മാരല്ലാണ്ടേ അവരൊക്കെ അലൗകികന്മാരായി. എന്നിട്ടോ സർവേ യയു, ഈ എല്ലാവരും പോയി. എവിടേക്ക്? അവരവരുടെ സ്ഥലത്തേക്ക് പോയി. അത് ഗോപ്യ. എങ്ങനെ പോയി? എന്തിനു പോയി? ഈ ഭാഗവത കഥയെ മനനം ചെയ്തുകൊണ്ട് പോയി. അവിടെ ചെന്ന് ഭാഗവതത്തെ പാരായണം ചെയ്യുക, എന്താ വെച്ചാൽ അതൊക്കെ ചെയ്യുകയും ചെയ്തു. പീത കഥാമൃതാഹ, വീണ്ടും വീണ്ടും അത് ഗോപ്യ, വീണ്ടും വീണ്ടും ഭാഗവത കഥയെ പാനം ചെയ്യാനായിട്ടും പാനം ചെയ്തുകൊണ്ടും മനനം ചെയ്തുകൊണ്ടും അവരവരുടെ ഗൃഹത്തിലേക്ക് എത്തി. തതോ നമത്തച്ചരണേഷു നാരദസ്തഥാ ശുകാദീനപി താപസാംശ്ച അഥ പ്രഹൃഷ്ട പരിനഷ്ടമോഹ സർവേ യയുപീത കഥാമൃതാസ്തേ. അപ്പോൾ ഭാഗവതം വായിക്കുന്ന ഒരാൾക്ക് സംശയവും നിഷേധവും പാടില്ല, അജ്ഞാനം പാടില്ല എന്ന് സാരം. ഇനി 94-ാമത്തെ ശ്ലോകം. ഭക്തിസ്തുതാഭ്യാം സഹ രക്ഷിതാ സാ ശാസ്ത്രേ സ്വകീയേപി തദാശുകേന തതോ അതോ ഹരിർഭാഗവതസ്യ സേവനാത് ചിത്തം സമായാതി ഹി വൈഷ്ണവാനാം.
ശ്രീശുക ബ്രഹ്മർഷി തൻ്റെ ഈ ഭഗവത്വം തനിക്ക് തുല്യതയായിട്ട് കിട്ടിയതിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ശ്രീമദ് ഭാഗവതത്തിൽ ജ്ഞാനവൈരാഗ്യ സഹിതമായിട്ടുള്ള ഭക്തിയെ, ഭക്തിജ്ഞാന വൈരാഗ്യത്തെ ഭാഗവതത്തിലേക്ക് അങ്ങോട്ട് ലയിപ്പിച്ചു. അപ്പോൾ ഭാഗവതത്തിൽ ഏത് ശ്ലോകം എടുത്താലും അറിയാതെ കണ്ട് ഭക്തി വരും, ജ്ഞാനം വരും. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ശ്രീശുക ബ്രഹ്മർഷിയാൽ ലയിക്കപ്പെട്ടതാ, ലയിപ്പിച്ചതാണ്. ഉദ്ധവന്റെ ആവശ്യപ്രകാരം ഭഗവാൻ ഭാഗവതത്തിലേക്ക് സ്വയമേവ ചേർന്നതാണ്. ഭാഗവതം വായിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്കിത് കിട്ടണം? ഉദ്ധവന്റെ ആവശ്യപ്രകാരം ഭഗവാൻ സ്വയം അതിൽ ചേർന്നു. ഈ സനകാദി മഹർഷിമാരുടെ വായന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭഗവാൻ അതിൽ വന്ന് എല്ലാവരെയും അനുഗ്രഹിച്ച് പോയപ്പോൾ ശ്രീശുകബ്രഹ്മർഷി ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ഭാഗവതത്തിലേക്ക് ഭഗവാനോടൊപ്പം ചേർത്തു. അതുകൊണ്ടാണ് ഭാഗവതം വായിക്കുന്നവർക്ക് ഈ ഭക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഭാഗവതത്തെ നിരന്തരം ഉപാസിക്കുന്നതായിട്ടുള്ള എല്ലാ വൈഷ്ണവ ഭക്തന്മാരിലും അവരുടെ ഹൃദയത്തിലെ ഭഗവാനും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളും ഭാഗവത കഥയോട് കൂടിയിട്ട് ചേർന്നിരിക്കും. 5 പേരുണ്ടോ? ഭഗവാനുണ്ടാവും, ഭക്തി ഉണ്ടാവും, ജ്ഞാനമുണ്ടാവും, വൈരാഗ്യമുണ്ടാവും, ഭാഗവത കഥകളും ഉണ്ടാവും. സമർപ്പണ ബുദ്ധിയ അതിനെ ഉപാസിക്കുകയാണ് വേണ്ടത്. അപ്പോഴേ ഇത് കിട്ടുള്ളൂ, ഈ 5. അപ്പോൾ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും എന്തുകൊണ്ട് ഭാഗവതം വ്യത്യാസമായി? ഭഗവാൻ സ്വയം അതിൽ ചേർന്നു. അതിന് വേണ്ടുന്നതായിട്ടുള്ള ചേരുവകളാണ്, ഫലം ആയിട്ട് കിട്ടേണ്ടതായ ഓരോന്നുമാണ് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ. അത് കിട്ടും. അതേപോലെ തന്നെ ഭാഗവത കഥകളെയും കിട്ടും. കാരണം ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ അമ്പാടിയിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ലീലകളെ, ദശാവതാര ലീലകളെ, ഭക്ത അനുഗ്രഹ ലീലകളെ, സനാതനധർമ്മം തൊട്ടുള്ള ഓരോന്നിനെയും ഉപദേശിക്കുന്നതായിട്ടുള്ള ആ ഭക്തന്മാരുടെ വാക്കുകളെ, ഭഗവാന്റെ വാക്കുകളെ നമുക്കിങ്ങനെ ഓർമ്മ വരും. എപ്പോഴാണോ ആവശ്യം നമുക്ക് വരുന്നത് അപ്പോൾ ഓർമ്മ വരും.
അപ്പോൾ സ്ഥിരമായിട്ട് ഉപാസിക്കുക, അർത്ഥം അറിഞ്ഞുകൊണ്ട് ഉപാസിക്കുക. അർത്ഥം അറിഞ്ഞ് ഉപാസിച്ചാലേ ഇതൊക്കെ കിട്ടുള്ളൂ. അർത്ഥം അറിയാണ്ട് വായിക്കുമ്പോൾ ചിലത് കിട്ടും, കിട്ടില്ല എന്ന് പറയല്ല. പക്ഷെ അത് പോരാ, അർത്ഥം അറിഞ്ഞ് തന്നെ വായിക്കണം. ഇതാണ് അതിന്റെ അർത്ഥം. ഭാവാർത്ഥം കൂടിയും അറിയണം. അതിന്റെ വാച്യാർത്ഥത്തിൽ പണ്ഡിതന്മാർ അതിന്റെ ഗ്രാമറൊക്കെ കണക്കാക്കിയിട്ടൊക്കെ ഒരർത്ഥം പറയും. നമുക്ക് പാണ്ഡിത്യം വേണ്ട, നമുക്കതിന്റെ ഭാവാർത്ഥത്തിനാണ് പ്രാധാന്യം. എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഈ നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് കിടത്തിയിട്ടും വെക്കാം, അത് മടക്കിയിട്ടും വെക്കാം എന്നില്ലേ. ഒരു കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അത് ഊടും പാവും വെക്കാം, നിർത്തിയിട്ടും വെക്കാം. എങ്ങനെ വെച്ചാലും വിരോധമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ അതിന്റെ മുഴുവൻ ഉൾക്കൊള്ളുക എന്നത് വേണം. ഇരിപ്പ് വശം കൃത്യമാണെങ്കിൽ കല്ല് വയ്ക്കുമ്പോൾ ഉറപ്പ് കൂടും, ചെരിച്ച് വയ്ക്കുമ്പോൾ മറ്റൊരു തരം, നിർത്തി വയ്ക്കുമ്പോൾ മറ്റൊരു തരം. ഇതൊക്കെ അത് പഠിക്കുന്നവർക്ക് നല്ലോണം അറിയാം. ഓരോന്നിന്റെയും ബലവും ബലക്ഷയവും കൂട്ടി വയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഭാരം താങ്ങാനുള്ള കഴിവും ഇതൊക്കെ പടവുകാർക്കറിയാം. എന്ന കൂട്ടത്തിൽ നമ്മൾ പടവുകാരാ. ഭഗവാന്റെ ഓരോ ഭക്തന്മാരെയും ഭാഗവതത്തോടൊപ്പം ഭക്തിജ്ഞാന വൈരാഗ്യത്തോടൊപ്പം നമ്മുടെ ഹൃദയത്തിലേക്ക് പടുത്ത് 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 വയ്ക്കുക. ഈ കഥകളെ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. അപ്പോൾ ഇതൊരു കമലം ആണ്, ഒരു താമരയാണ്. ആ താമരയിൽ ഓരോ ഡോട്ട് അതെങ്ങനെ വെച്ചാലും, കിടത്തി വെച്ചാലും നിർത്തി വെച്ചാലും ചരിച്ചു വെച്ചാലും അതിന് ഈ ഭാവവ്യത്യാസങ്ങളില്ല. നമ്മൾ ഓരോ ഡോട്ട്, ഓരോ മണൽത്തരി വെച്ചാൽ മതി, ഓരോ പാദധൂളി അത് വെച്ചാൽ മതി. ഭഗവാന്റെ പാദധൂളിയായാലും ശരി, ഭക്തന്മാരുടെ പാദധൂളിയായാലും ശരി, അത് കഥാമൃതാണ്. ആ കഥാമൃത് വയ്ക്കുക. താമരയുടെ ഓരോ എതള് കണക്കാക്കുക. അതിന്റെ കർണികയിലുള്ള ഓരോ പൊടിയില്ലേ, ആ പൊടി ആയിട്ട് കണക്കാക്കുക. അത് ചേർത്ത് വെച്ചാൽ നിറഞ്ഞിരിക്കും, ഹൃദയം നിറഞ്ഞിരിക്കും. ഭക്തിഹി സുതാഭ്യാം, ഭക്തി തന്റെ മക്കളായിട്ടുള്ള ജ്ഞാനവൈരാഗ്യങ്ങളോടും കൂടിയിട്ട്, സഹ ഭക്തിഹി സുതാഭ്യാം സഹ, ഭക്തി ഈ ജ്ഞാനവൈരാഗ്യങ്ങളോടും കൂടിയിട്ട് സഹ രക്ഷിത സ, രക്ഷിത സ രക്ഷിക്കപ്പെട്ടു, ഭക്തിയാൽ രക്ഷിക്കപ്പെട്ടു. ജ്ഞാനവൈരാഗ്യങ്ങൾ സുതാഭ്യാം സഹ ഭക്തിയുടെ മക്കളായിക്കൊണ്ട് അവരോട് കൂടിയിട്ട് രക്ഷിത രക്ഷിക്കപ്പെട്ടു, ഭക്തിയെ രക്ഷിക്കപ്പെട്ടു.
ശാസ്ത്രേ, ഈ ഭാഗവതമാകുന്ന ശാസ്ത്രത്തില് സ്വകീയേ, അവിടെ ശ്രീശുക ബ്രഹ്മർഷിയാൽ, അപി തഥാ ശുകേന, ശ്രീശുക ബ്രഹ്മർഷിയാൽ സ്വകീയേ, ആ ഏതൊക്കെ ഭാവങ്ങളാണോ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾക്കുള്ളത് അത് മുഴുവൻ ചേർത്തു, ഭാഗവതത്തിൽ ചേർത്തു, ശാസ്ത്രേ ചേർത്തു. എന്നിട്ടോ അതോ അതിനുശേഷം ഹരിഹി ഭാഗവതസ്യ, ഈ ഭഗവാൻ ഭാഗവതത്തിന്റെ സേവനാത്, സേവനം കൊണ്ട്, സേവനം ആരാ ചെയ്യുക? നമ്മളാ ചെയ്യുക. ഭാഗവതത്തിന്റെ സേവനം ആരാ ചെയ്യുക? നമ്മളാ ചെയ്യുക. ചിത്തം, നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നമ്മളുടെ ചിത്തത്തിൽ സമായാതി. ഇപ്പോൾ ഭാഗവതം വരും, ഭഗവാൻ വരും, ഭക്തി വരും, ജ്ഞാനവൈരാഗ്യങ്ങൾ വരും. സമായാതി ഹി ഉറപ്പാണ്. എവിടെ? വൈഷ്ണവാനാം ചിത്തം, വൈഷ്ണവന്മാരുടെ ചിത്തത്തിലേക്ക് വരുക തന്നെ ചെയ്യും. ശ്രീശുക ബ്രഹ്മർഷി അതിനു വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. ഭക്തി സുതാഭ്യാം സഹ രക്ഷിതാ സ, ഭക്തി തന്റെ മക്കളോട് കൂടിയിട്ട് രക്ഷിക്കപ്പെട്ടു. ശാസ്ത്രേ സ്വകീയേ അപി തഥാ സുഖേന, ഈ ശ്രീശുക ബ്രഹ്മർഷിയാൽ അതിനുശേഷം, ഏതിനുശേഷം ഭഗവാൻ അവിടെ വന്ന് ഞാനത് ചെയ്തോളാട്ടോ, എവിടെയാ ഭാഗവതം വായിക്കണ വെച്ചാൽ അവിടെ എത്തിക്കോളാട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ അന്തർധാനം ചെയ്തത് അച്യുതൻ. ആ സമയത്ത് എല്ലാവരും മനസ്സിൽ ഭാഗവതത്തെ ഏറ്റി വീട്ടിൽ ചെന്ന് ചെയ്യാം എന്ന് വിചാരിച്ച് പോയി. ആ സമയത്ത് ശ്രീശുകബ്രഹ്മർഷി അവിടുന്ന് പോയില്ല. എന്താ ചെയ്തത്? തന്റേതായിട്ടുള്ള കഴിവുകളെ പ്രയോഗിച്ചു. ഈ ഭാഗവത ശാസ്ത്രത്തിലെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ചേർത്തു. ഭഗവാൻ നേരത്തെ തന്നെ ഉദ്ധവന്റെ ആവശ്യപ്രകാരം ഭാഗവതത്തിലുണ്ട്. ഭാഗവത കഥകളെ കൂടി ഇത് വീണ്ടും വീണ്ടും മനനം ചെയ്യുക, പാരായണം ചെയ്യുക. അപ്പോൾ അതും കൂടി കിട്ടി ഈ അഞ്ചും. അതഹ ഹരിഹി ഭാഗവതസ്യ സേവനാത്, ഭാഗവതത്തെ ആരാ സേവനം ചെയ്യുക? വൈഷ്ണവചിത്തന്മാരാ സേവനം ചെയ്യുക. എങ്ങനെയാ സേവനം ചെയ്യുക? പാരായണം ചെയ്തുകൊണ്ട്, പൂജിച്ചുകൊണ്ട്, ദാനം കൊടുത്തുകൊണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൽ എന്തെന്നറിയും? ഭഗവതെന്നറിയും, ഭഗവാൻ എന്നറിയും, ഭക്തി എന്നറിയും. ഭക്തിസ്തുതാഭ്യാം സഹ രക്ഷിതാ സാ ശാസ്ത്രേ സ്വകീയേപി തദാശുകേന അതോ ഹരിർഭാഗവതസ്യ സേവനാത് ചിത്തം സമായാതി ഹി വൈഷ്ണവാനാം. ഇനി 95-ാമത്തെ ശ്ലോകം. ദാരിദ്ര്യ ദുഃഖജ്വരദാഹിതാനാം മായാപിശാചീ പരിമർദ്ദിതാനാം സംസാരസിന്ധൗ പരിപാതിതാനാം ക്ഷേമായ വൈ ഭാഗവതം പ്രഗർജതി. ഇനി ആർക്കൊക്കെയാ ഭാഗവതം വായിക്കേണ്ടത്? നിർധനന്മാര് ആയിക്കോട്ടെ, ധനമില്ലാച്ച പൈസ ഇല്ലാത്തവര്, ധനം ദാരിദ്ര്യം അനവധി തരത്തിലുണ്ടല്ലോ. അപ്പോൾ ധനമില്ലാത്തവര്, രോഗബാധ അനുഭവിച്ച് ദുഃഖിക്കുന്നവര്, പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ആധിവ്യാധികളുണ്ട്. മനസ്സിനുണ്ട്, ശരീരത്തിനുണ്ട്. മനസ്സുകൊണ്ട് ഉണ്ടാക്കുന്ന ആധിവ്യാധികളും ഉണ്ട്. ശങ്ക, നിഷേധം തൊട്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു താപമായിട്ട് വരും. വലിയ ദുഃഖമാണ്. ഈ പാപഫലമായിട്ടാണ് ദുഃഖം വരണതേ. ആ താപം ഇങ്ങനെ ശരീരത്തിനെയും മനസ്സിനെയും ദഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ മായയിൽ പെട്ടവരാണ്. ഇനി അതേപോലെ തന്നെ ഇവർ മരിച്ചു പോയാലോ, പ്രേതാവസ്ഥയിൽ, പിശാചാവസ്ഥയിൽ ഇങ്ങനെ എല്ലാ ദിക്കിൽ നിന്നും വിഷമങ്ങളെ അനുഭവിക്കുന്ന ഒരു ഭാഗമായിട്ട് മാറും. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പിതൃക്കൾക്കോ അല്ലെങ്കിൽ ദേവന്മാർക്കോ ഈ പഞ്ചയജ്ഞങ്ങളൊന്നും വീട്ടാതെ കണ്ടേ ഇരിക്കുമ്പോൾ അവരിൽ നിന്നുള്ള ഒരു വിഷമിപ്പിക്കൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെവർക്ക് ഒക്കെ ഈ പീഡകൾ അനുഭവിക്കുക, ദുഃഖങ്ങൾ അനുഭവിക്കുക, അങ്ങനത്തെവർക്ക് മുഴുവൻ ജനിക്കുക മരിക്കുക, ജനിക്കുക മരിക്കുക, ജരാനര ബാധിക്കുക, ഇങ്ങനെ വിഷമം അനുഭവിക്കുന്ന എല്ലാവർക്കും ഈ സംസാര സമുദ്രത്തിൽ കിടന്ന് മുങ്ങിയും പൊങ്ങിയും വിഷമിക്കുന്നതായിട്ടുള്ള ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ, ഈ പ്രാരബ്ധത്തെ മുഴുവൻ തീർത്തുകൊണ്ട് അവരുടെ ക്ഷേമത്തിനായിക്കൊണ്ട്, യോഗക്ഷേമത്തിനായിക്കൊണ്ട് ഭഗവാൻ മാത്രം മതി എന്ന്, ഭാഗവതം മാത്രം മതി എന്ന് ഭാഗവതവും ഭഗവാനും ഭക്തന്മാരും ഒരേപോലെ പ്രഗർജതി, ഉറക്കെ പറയുന്നു, ഗർജിക്കുന്നു, വെച്ചാൽ ഉറപ്പിച്ച് പറയുന്നു, ഉറക്കെ പറയുന്നു, ഉറപ്പിച്ച് പറയുന്നു. ദാരിദ്ര്യ ദുഃഖ ജ്വര ദാഹിതാന, ദാരിദ്ര്യം കൊണ്ട് ദുഃഖം അനുഭവിക്കുക. ദുഃഖങ്ങൾ പലതരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. ആധിവ്യാധികൾ, ശരീരത്തിനും മനസ്സിനും വരുന്ന ദുഃഖങ്ങൾ, ജ്വരം, അസുഖാദികൾ, താപം, അവിടെ ചൂട് എന്നാണ്, ജ്വരത്തിന് ചൂട് എന്നാണ്. അപ്പോൾ ആ ചൂട് അതുകൊണ്ട് ദഹിക്കുകയാണ്. ദഹ്യതേതി ദേഹ, ദഹിച്ചുകൊണ്ടിരിക്കുക, ദേഹവും അതെ മനസ്സും അതെ. ഈ ജീവൻ പാപപുണ്യങ്ങളിൽ പെട്ടിട്ട് പുണ്യത്തിൻ്റെ കുറവും പാപത്തിൻ്റെ ആധിക്യമാകുമ്പോൾ എത്രത്തോളം വിഷമിക്കും. അങ്ങനെയുള്ളവർ മുഴുവൻ ഈ താപത്തെ അനുഭവിക്കും, ദഹിച്ചുകൊണ്ടിരിക്കുക അവർക്കൊക്കെ. അതേപോലെ മായാ പിശാചി പരിമർദ്ദിതാനാം, ഈ മായ കാരണം കൊണ്ട് അജ്ഞാനം വരിക, ശങ്ക വരിക, നിഷേധം വരിക. അപ്പോൾ പാഖണ്ഡം വരാതിരിക്കണ്ടേ? അതിന് മുഴുവൻ ഭാഗവതത്തെ ആശ്രയിച്ചാൽ മതി. അപ്പോൾ മായ ബാധിക്കില്ല. ഈ പിശാച് തൊട്ടുള്ള ഓരോരുത്തരുടെയും പീഡകൾ, പിതൃക്കളുടെ പീഡകൾ, സന്താനം ഉണ്ടാവില്ല, ദാരിദ്ര്യം ഉണ്ടാവും.
അനപത്യത, കുട്ടികളുണ്ടാവില്ല വെച്ചാൽ വലിയ പ്രശ്നമാണേ. രോഗം ഉണ്ടാവുക വെച്ചാലോ, കുട്ടികളുണ്ടാവില്ല, രോഗമുണ്ട്, ഇനിയും ദാരിദ്ര്യമുണ്ട്, എന്താ ചെയ്യുക? അങ്ങനെ അങ്ങനെ വിഷമിപ്പിക്കുക. അങ്ങനെ സംസാര സിന്ധുവിൽ, സംസാര സമുദ്രത്തിൽ ഇങ്ങനെ മുങ്ങി പൊങ്ങുക. പരിപാതിതാനാം, പതിച്ചിരിക്കണു. എങ്ങനെ പതിച്ചിരിക്കണു? പൂർണ്ണമായിട്ടും മുങ്ങി താഴുന്ന. അങ്ങനത്തെവർക്ക് ക്ഷേമായ, അവരുടെ ക്ഷേമം കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗവതം മതി എന്നുള്ളത് ഉറപ്പിച്ചു ഉറപ്പിച്ച് പറഞ്ഞു. പ്രഗർജതി ദാരിദ്ര്യ ദുഃഖ ജ്വരദാഹിതാനാം മായാപിശാചി പരിമർദ്ദിതാനാം സംസാരസിന്ധൗ പരിപാതിതാനാം ക്ഷേമായ വൈ ഭാഗവതം പ്രഗർജതി. എന്നുവെച്ചാൽ ഈ ബ്രഹ്മഹത്യാദി പാപങ്ങൾ ചെയ്തിട്ട് വരുന്ന ദോഷങ്ങളുണ്ടല്ലോ, ദേവന്റെയും ബ്രാഹ്മണന്റെയും മുതൽ ഭക്തന്മാരുടെയും മുതൽ അപഹരിച്ചിട്ട് അവരെ അപമാനിച്ചുകൊണ്ട് കിട്ടുന്നതായിട്ടുള്ള പാപങ്ങൾ, അവരെ വിദ്വേഷത്തോടു കൂടിയിട്ട് നോക്കുക, പെരുമാറുക, ഇങ്ങനെ ചെയ്യുന്നവരെ അവർക്ക് മഹാപാപം തന്നെയാണ്. അവർ ഈ ബുദ്ധിമുട്ടുകൾ മുഴുവൻ അനുഭവിക്കും. സാത്വികരായിട്ടുള്ള ഭക്തന്മാരെ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാവിധ ദോഷങ്ങളും ഏത് ജന്മത്തിൽ ചെയ്താലും ഇപ്പോൾ നമുക്ക് ബാഹ്യ പീഡകളായിട്ട് വരും, ആന്തര പീഡകളായിട്ട് ഉള്ളിൽ നിന്നും വരും. ഇങ്ങനെ ദുഃഖം അനുഭവിക്കുന്ന എല്ലാവർക്കും ഭാഗവതത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ മുക്തിയാണ്. അവരുടെ പാപം തീർന്നോളും. അവരനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾ ലഘൂകരിക്കപ്പെടും. വേദന ഉണ്ട്, പക്ഷെ സാരമില്ല. രോഗമുണ്ട്, സാരമില്ല. ദാരിദ്ര്യമുണ്ട്, ആ ആയിക്കോട്ടെ, ഒരു നേരം ആഹാരം കഴിച്ചില്ല വെച്ചാൽ ആ അത്രയേ ഉള്ളൂ എന്ന് തോന്നും. ലഘൂകരിക്കപ്പെടും മനസ്സാണ്. ശരീരം ആ സാരില്ല ആയിക്കോട്ടെ എന്ന് തോന്നും. ഇതാണ് പ്രാരബ്ധം തീരുകയാണ്, മുക്തിക്ക് കാരണമാവും. ദാരിദ്ര്യ ദുഃഖ ജ്വര ദാഹിതാനാം, ഇങ്ങനെയുള്ള ദുഃഖാദികളെ കൊണ്ട് നമ്മൾ ദഹിക്കപ്പെടുമ്പോൾ ആ മായാപിശാചി പരിമർദ്ദിതാനാം, മൂന്ന് ആധികൾ, മൂന്ന് വ്യാധികൾ, മൂന്ന് ശോകങ്ങൾ, അവനവൻ സ്വയം കൃതാനർത്ഥായാലും ദേവന്മാരായാലും അതേപോലെ ഭൗതികമായിട്ടുള്ള വിഷമങ്ങളെ നമ്മൾ അനുഭവിപ്പിക്കുമ്പോഴും നമ്മളാൽ ചെയ്ത ഈ ദുഃഖ ദുരിതങ്ങളുടെ പരിണത ഫലമാണല്ലോ സംസാരം, ജനിക്കുക മരിക്കുക, ഇങ്ങനെ ദുഃഖിക്കുകയാണ്. ഒന്നും ഉറപ്പ് വരുന്നില്ല, സംശയമാണ് മുഴുവൻ, നിഷേധമാണ് മുഴുവൻ, അജ്ഞതയാണ്, ഒന്നും അറിയില്ല. എന്നാൽ ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ടേനി. അങ്ങനത്തെവര് പതിക്കപ്പെട്ടിരിക്കണു. അവർക്കും ഈ ഭാഗവതം മതി.
ദാരിദ്ര്യ ദുഃഖജ്വരദാഹിതാനാം മായാപിശാചീ പരിമർദ്ദിതാനാം സംസാരസിന്ധൗ പരിപാതിതാനാം ക്ഷേമായ വൈ ഭാഗവതം പ്രഗർജതി. ഇങ്ങനെ 95-ാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് അതിന്റെ ഫലശ്രുതിയും പറയപ്പെട്ടു. അപ്പോൾ ഇനി സൂതശൗനക സംവാദമായിട്ട് വീണ്ടും പറയുകയാണ്. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.